മോഹൻലാലിൻറെ സിനിമാ ലോക്കേഷനിൽ മീനയുടെ പാട്ട്. നടി മീന നല്ലൊരു അഭിനേത്രിയാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ നല്ലൊരു ഗായിക കൂടിയാണോ എന്നാണ് ആരാധകരുടെ സന്ദേഹം. മോഹൻലാലിനൊപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മുന്തിരിവള്ളികൾ thalirkumpol എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്ന് വന്ന ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. വീഡിയോയിൽ മീന പാട്ട് പാടുന്നതായാണ് കാണുന്നത്. പുഴയരികിൽ എന്ന് തുടങ്ങുന്ന പാട്ടിന് മീന ചുണ്ടനക്കുന്നതാണോ എന്ന സംശയവും ഉണ്ട്. എന്തുതന്നെയായാലും മീന പാടുന്നതായിട്ടാണ് ഒറ്റനോട്ടത്തിൽ തോന്നൂ.
ഒരു പുഴയരികിൽ ചെറുതണലുകളിൽ നിന്നിടാമൊരു നിമിഷം, മിഴി നിറയുവതും കാണാതെ, ചിരി വിടരുവതും കാണാതെ, പകലുകൾ രാവുകൾ മായുമ്പോൾ ഒരു പുഴയരികിൽ ചെറുതണലുകളിൽ നിന്നിടാമൊരു നിമിഷം.
മുന്തിരിവള്ളികൾ thalirkumpol എന്ന ചിത്രത്തിലെ ലുക്കിലാണ് മീന വീഡിയോയിലുള്ളത്. അടുക്കളയിൽ നിന്നാണ് പാടുന്നത്. ചിത്രീകരണത്തിന്റെ ഭാഗമായുള്ള പാട്ടാണോ എന്നും സംശയമുണ്ട്. വെള്ളിമൂങ്ങയ്ക്ക് ശേഷം jibu jecob സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മുന്തിരിവള്ളികൾ thalirkumpol. ദൃശ്യമെന്ന ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് ചിത്രത്തിന് ശേഷം മീനയും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രം ക്രിസ്മസിന് തിയേറ്ററുകളിലെത്തും. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.